السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله، الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وأصحابه الموفين عهده. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تتمنوا ما فضل الله به بعضكم على بعض، للرجال نصيب مما اكتسبوا وللنساء نصيب مما اكتسبن، واسألوا الله من فضله إن الله كان بكل شيء عليما. صدق الله مولانا العظيم، وصدق وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. وعلى أمة سيدنا ومولانا محمد. ആദരണീയരായ പണ്ഡിതന്മാരെ, ഈ വേദിക്ക് കണ്ണും കാതും തന്നു നിൽക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ ഭൂമി ലോകത്തേക്ക് മാനവകുലത്തിന്റെ വിജയത്തിനായി അള്ളാഹു അവതരിപ്പിച്ച പൂർണ്ണ വെളിച്ചത്തിന്റെ സമ്പൂർണ്ണ പ്രകാശത്തിന്റെ ഏതാനും ഭാഗങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് നാം നടത്തുന്ന വിശുദ്ധ ഖുർആൻ പഞ്ചദിന പ്രഭാഷണം, അതിലെ രണ്ടാം ദിവസമായ ഇന്ന് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഞാൻ സംവദിക്കുന്നത് സ്ത്രീ പുരുഷ സമത്വം വിശുദ്ധ ഖുർആനിന്റെ വീക്ഷണത്തിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ്. ലോകത്തേറ്റവും കൂടുതൽ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണിത് എന്ന് ആരെയും പറഞ്ഞറിയിക്കേണ്ടതില്ല. സ്ത്രീക്ക് ഇസ്ലാം മതിയായ സ്വാതന്ത്ര്യം നൽകിയിട്ടില്ലെന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്ന ഈ മഹത്തായ ഇസ്ലാമിക മതത്തിന്റെ പുറത്തുള്ള മറ്റു മതവിശ്വാസികൾ അല്ലെങ്കിൽ നിരീശ്വരവാദികൾ, യുക്തിവാദികൾ എല്ലാവരും ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് ഇസ്ലാമിനു നേരെ സ്ത്രീ സ്വാതന്ത്ര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് പല്ലിളിക്കുമ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാർ ചിന്തിക്കേണ്ടത്, ഇസ്ലാമിന്റെ അകത്തു തന്നെ ഉള്ള ഒരു വിഭാഗം ജനങ്ങൾ നിങ്ങൾ ഈ പാവപ്പെട്ട സഹോദരിമാരെ അടുക്കളപ്പുഴുക്കളാക്കി നിർത്തുകയാണ്. അവരെ രംഗത്തേക്ക് കൊണ്ടുവരണം, അവരെ പ്രവർത്തിപ്പിക്കണം, അവര് മത്സരിക്കണം, അവർ നാടുഭരിക്കണം, അവര് പള്ളിയിൽ വരണം, അവര് ഹുതുബയോധണം, അവര് പ്രസംഗിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിന്റെ തനതായ ശൈലിയെ വികലമാക്കുന്ന ഒരു വിഭാഗവും ഇങ്ങനെ പലരെയും നാം കണ്ടുകൊണ്ടിരിക്കുമ്പം അവിടെയാണ് നമ്മുടെ വിഷയത്തിന്റെ പ്രസക്തി. ഈ സ്ത്രീ പുരുഷ സമത്വം എന്ന വാദം, ഈ വാദത്തെക്കുറിച്ച് നമുക്കെന്ത് പറയാനുണ്ട്? വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ പ്രസംഗം, എന്റെ പ്രഭാഷണം അവസാനം വരെ കേട്ടെങ്കിലേ ഞാൻ ഈ പറയുന്നത് പൂർണ്ണമായി നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ സ്ത്രീ പുരുഷ സമത്വമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറയാം.
ഇവരവകാശപ്പെടുന്നത് പോലെയുള്ള സമത്വം വിശുദ്ധ ഖുർആൻ വിഭാവനം ചെയ്തിട്ടില്ലെന്നല്ല, ഈ ലോകത്ത് നടപ്പിലാകുന്ന കാര്യവുമല്ല. പ്രാക്ടിക്കലായത് മാത്രമേ ഖുർആൻ പറയൂ, പ്രാവർത്തികമാക്കുന്നതേ ഖുർആൻ പറയൂ, അല്ലാത്തത് വിശുദ്ധ ഖുർആൻ പറയില്ല. അതുകൊണ്ട് തന്നെ ആദ്യം എനിക്ക് പറയാനുള്ളത്, സ്ത്രീ പുരുഷ സമത്വവാദം അസ്ഥാനത്താണെന്ന് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ ആദ്യമായി ഞാൻ അറിയിക്കുകയാണ്. കാരണം ആണും പെണ്ണും ഒരുപോലെ ആകണമെന്ന് പറഞ്ഞാൽ പ്രകൃതി വച്ച നിയമത്തിന് എതിരാണിത്. കാരണം ഒരു വർഗം രണ്ടിനമായി എവിടെ തിരിഞ്ഞിട്ടുണ്ടോ ആ വസ്തുക്കളിലൊക്കെയും നമുക്ക് കാണാൻ കഴിയുന്നത്, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, തികഞ്ഞ വ്യത്യസ്തത നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു വർഗം രണ്ടിനമായി തിരിഞ്ഞിട്ടുണ്ടോ അവിടെയൊക്കെ ഇത് കാണാം. എവിടെ നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ, അവിടെയെല്ലാം കാണാം. മനുഷ്യനെന്ന വർഗം രണ്ട് ഇനമായി തിരിയുകയാണ്. ആണും പെണ്ണും ഇങ്ങനെ രണ്ടിനമായി തിരിയുകയാണ്. വർഗം മനുഷ്യനാണ്, പക്ഷേ ഇനം രണ്ടെണ്ണമുണ്ട്. ലിംഗത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടിനമായി ഇവർ തിരിയുന്നു. പുരുഷലിംഗവും സ്ത്രീലിംഗവും ഇങ്ങനെ രണ്ടെണ്ണമായി ഇവർ തിരിയുകയാണ്. ഇങ്ങനെ ഒരു വർഗം രണ്ടിനമായി തീർന്നിട്ടുണ്ടെങ്കിൽ ആ ഓരോ ഗ്രൂപ്പിനും അവരെ ബാധിക്കുന്ന സെപ്പറേറ്റ് ബാധ്യതകളുണ്ട്. ഒരു വർഗമെന്ന നിലക്ക് കൂട്ടുത്തരവാദിത്തത്തോടെ നിർവഹിക്കേണ്ട ബാധ്യതകളുമുണ്ട്. അതുപോലെ ഓരോരുത്തരെയും മാത്രം ബാധിക്കുന്നതുണ്ട്. അതവർ തന്നെ ചെയ്തു കൊള്ളണം. പുരുഷനോട് പറഞ്ഞ പണി പുരുഷൻ തന്നെ എടുത്തുകൊള്ളണം. സ്ത്രീയോട് പറഞ്ഞത് സ്ത്രീ തന്നെ എടുത്തുകൊള്ളണം. പുരുഷന്റേതിൽ സ്ത്രീ ഇടപെടരുത്, സ്ത്രീയുടേതിൽ പുരുഷനും ഇടപെടരുത്. അത് രണ്ടും അപകടമാണ്. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല. അതേസമയം മനുഷ്യൻ എന്ന നിലക്ക് രണ്ടു വിഭാഗവും ചെയ്യേണ്ടത് രണ്ടു കൂട്ടരും ചെയ്യുകയും വേണം. അതുകൊണ്ട് ഇസ്ലാം പഠിപ്പിക്കുന്നത് സ്ത്രീക്ക് പുരുഷനെക്കാളോ പുരുഷന് സ്ത്രീയെക്കാളോ സ്ഥാനമില്ല എന്നതാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നതാണ്. ഞാൻ പറയുന്നത് നിരുപാധികം പുരുഷന് സ്ത്രീയെക്കാൾ മേൽക്കോയ്മയുണ്ടെന്നല്ല. ആ വാദത്തിന് ജീവിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നല്ല, പ്രബുദ്ധരുടെ മുമ്പിൽ അത് പറഞ്ഞു സമർത്ഥിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഞാൻ പറയുന്നത് സ്ത്രീക്ക് പുരുഷനേക്കാൾ മേൽക്കോയ്മയുള്ള സ്ഥലങ്ങളുണ്ട്, പുരുഷന് സ്ത്രീയെക്കാൾ മേൽക്കോയ്മയുള്ള സ്ഥലങ്ങളുണ്ട്. രണ്ടു കൂട്ടർക്കുമുണ്ട്. ആ രണ്ടു കൂട്ടർക്കും ഉള്ളിടത്ത് അവർക്കത് ഏറ്റുവാങ്ങാം. അതാണ് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടൊരു വർഗം രണ്ടിനമായി തീർന്നിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അവിടെയൊക്കെ ഈ ഒരു പൊതുനിയമം കാണാൻ നിങ്ങൾക്ക് സാധ്യമാണ്. ഇതെല്ലാ വസ്തുക്കളിലുമുള്ളതാണ് ഈ ഒരു രണ്ടിന സമ്പ്രദായം. രണ്ടിനമായി ആ വസ്തു തിരിഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇണ സമ്പ്രദായം എന്ന് പറയുന്നത് മനുഷ്യനിൽ മാത്രമല്ല, എല്ലാ വസ്തുക്കളിലുമുണ്ട്. അള്ളാഹു പറയുന്നു, വമിൻ കുല്ലി ശൈഇൻ ഖലഖ്നാ സൗജൈൻ വമിൻ കുല്ലി ശൈഇൻ ഖലഖ്നാ സൗജൈൻ. എല്ലാ വസ്തുക്കളിൽ നിന്നും ഇണസമ്പ്രദായം സൃഷ്ടിച്ചവനാണ് ഞാൻ, ഉണ്ടാക്കിയവനാണ് ഞാൻ. എല്ലാ വസ്തുക്കളിലുമുണ്ട്. സസ്യങ്ങൾ എടുത്തു നോക്കൂ, ജീവികൾ എടുത്തു നോക്കൂ, മനുഷ്യരെ എടുത്തു നോക്കൂ. എത്രത്തോളം ഇന്നലെ ഞാൻ പറഞ്ഞ ജമാദാത്തില്ലേ അചേതന വസ്തുക്കള്, ജീവനില്ലാത്ത വസ്തുക്കളിൽ വരെ ഇങ്ങനെ ഒരു ഇരട്ട സ്വഭാവം നിങ്ങൾക്ക് കാണാനും ദർശിക്കാനും സാധിക്കുന്നതാണ്. എവിടെയുമുണ്ട് ഇണതുണ വ്യവസ്ഥ. ഇണതുണ വ്യവസ്ഥ എല്ലാ വസ്തുക്കളിലുമുണ്ട്. അള്ളാഹുവല്ലാത്തത് മുഴുവനും ഇരട്ടയാണ്. ലോകത്ത് പ്രപഞ്ചത്തിൽ ഒന്ന് മാത്രമേ ഏകനായുള്ളൂ, ഒറ്റപ്പെട്ടവൻ പടച്ച തമ്പുരാൻ മാത്രമാണ്. അള്ളാഹു സൂറത്ത് യാസീനിൽ പറഞ്ഞില്ലേ, സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മാ തുൻബിതുൽ അർദ് വമിൻ അൻഫുസിഹിം വമിമ്മാ ലാ യഅലമൂൻ. അള്ളാഹു